ഇത് എ വൺ പപ്പടത്തിന്റെ ഉടമ മിസ്റ്റർ ഷിബു അല്ലേ?
ആ അതെ സാർ, thank you sir.
സ്വാഗതം. പപ്പടമാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ അതെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, പപ്പടം മാത്രമാണ്.
ഇല്ല, എ വൺ പപ്പടം.
അതെ,
ഈ സ്ഥലത്തിന്റെ പേര്
വെൺപകൽ കല്ലുവിള.
കല്ലുവിള, കല്ലുവിള, തിരുവനന്തപുരം അല്ലേ?
ആ അതെ, കല്ല്. ആ അതെ.
ഈ പപ്പടം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലേക്ക് വരാൻ എന്താ കാര്യം?
നമ്മൾ ഞാൻ ജനിക്കുമ്പോഴേ ചെറിയ യൂണിറ്റായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം പിന്നെ നമ്മൾ വേറെ ഒത്തിരി പണികളൊക്കെ നോക്കി.
നമ്മുടെ ഫാമിലിക്ക് ഇതുണ്ട്, ഇങ്ങനെ ഒരു പപ്പടം ഉണ്ടാക്കുന്ന ബിസിനസ് ഉണ്ടായിരുന്നു.
പിന്നെ ആ ആ ഇതുണ്ടായിരുന്നു, ചെറിയ യൂണിറ്റായിരുന്നു. ആ ആ അച്ഛൻ ഇങ്ങനെ സൈക്കിളിലൊക്കെ പപ്പടം വിൽക്കാൻ പോകുമായിരുന്നു.
ആ ആ ആ ആ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു.
പിന്നെ ആ അപ്പോൾ പിന്നെ അച്ഛനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ബൈക്കൊക്കെ എടുത്തിങ്ങനെ കൂടെ കൂടി.
ആ ആ ആ ആ ആ
പിന്നെ ഇതങ്ങ് ചെറിയ രീതിയിൽ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തൊരു സംരംഭമായിട്ട് അങ്ങ് വളർത്തിയെടുക്കാൻ പറ്റും.
ആ ആ അപ്പൊ ചെറുപ്പം മുതലേ കണ്ടു വളർന്നൊരു ബിസിനസ്സാ അല്ലേ?
ആ ചെറുപ്പം മുതലേ കണ്ടും പണിയെടുത്തും വളർന്ന
പണിയെടുത്ത് വളർന്നു. അപ്പൊ അതിന്റെ ടെക്നിക്കൽ കോമ്പിനേഷനൊക്കെ മറ്റാരേക്കാളും നന്നായിട്ട് അറിയാം അറിയാം.
അറിയാം അറിയാം, തീർച്ചയായിട്ടും.
അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്, വിജയവും.
അതാണ് നമ്മുടെ വിജയം.
പിന്നെ നമ്മളിത് മെക്കനൈസ്ഡ് ആയിട്ടുള്ള രൂപത്തിലേക്ക് വന്നു അല്ലേ?
വന്നു. ആ
ഇതിന് മേടിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ എന്തൊക്കെയാണ്?
ഇതിന് നമുക്ക് ഉഴുന്ന്, പിന്നെ ഉഴുന്ന് പൗഡറാണ് വാങ്ങുന്നത് സാർ.
ഉഴുന്ന്, ഉഴുന്ന് പൗഡർ അല്ലേ വാങ്ങിക്കുന്നത്? അതോ ആ
ഉഴുന്ന്, പിന്നെ ഉപ്പ്, പിന്നെ പപ്പടക്കാരം, പിന്നെ നമുക്കിതിൽ വരുന്നത് അരിമാവ്.
ഉം ഉം അരിമാവ്.
അരിമാവ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഇതിൽ ഉഴുന്ന് മിക്സായി വരുമ്പോൾ നല്ല പശയുണ്ടാവും.
ഉം ഉം
അപ്പോൾ പപ്പടങ്ങൾ തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിമാവ് ചേർക്കുന്നതാണ്.
ഉം ഉം
അത് പിന്നെ ഉണങ്ങിയതിന് ശേഷം ഇതിനെ നമ്മളിങ്ങനെ ഊതിക്കളയുമ്പോൾ മെഷീൻ വെച്ച് അത് ബ്ലോവർ വെച്ച് ഇങ്ങനെ അടിച്ച് കളയുമ്പോൾ പൊയ്ക്കോളും.
ഉം ഉം പൊക്കോളും. ഇത് എവിടുന്നാ വാങ്ങണേ ഇത് മെറ്റീരിയൽസ് ഒക്കെ?
മെറ്റീരിയൽസ് നമ്മൾ തമിഴ്നാട്, സേലം, മദ്രാസ് അവിടെ നിന്നൊക്കെയാണ് അത് ഉഴുന്ന് മാവ് വരുന്നത്.
ആ ആ
പിന്നെ അരിമാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ അടുത്തുള്ള കമ്പനി തന്നെ.
ആ ആ ഇത് ഈ ഉഴുന്നുമാവ് അതുപോലെയുള്ള സാധനങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ട് വരുമോ? സ്കേഴ്സിറ്റി ഉണ്ടാവുമോ?
ബുദ്ധിമുട്ട് വരില്ല സാറേ, ഇടയ്ക്കൊക്കെ ഇതിൻ്റെ വില കുതിച്ചു വരാറുണ്ട്.
ആ
പിന്നെ ആ അങ്ങനെയാണ് ആ ഫ്ലക്ച്വേഷൻ വരുന്നത്,
ആ ആ വില ഫ്ലക്ച്വേഷൻ വരും അല്ലേ? പ്രത്യേകിച്ച് ഉഴുന്ന് പൗഡറിനൊക്കെ എപ്പോഴും വില കൂടി കൂടി, ആ അതൊരു വലിയ പ്രതിസന്ധി അല്ലേ ഈ ചെറിയ കച്ചവടക്കാരെ?
വില കൂടുതലാണ്. ആ ആ അതൊരു വലിയ പ്രതിസന്ധിയാണ്,
ഈ പപ്പടത്തിന് അങ്ങനെ ഒരു വില കൂട്ടാനും പറ്റൂല എപ്പോഴും, പറ്റില്ല.
കൂട്ടാനും പറ്റത്തില്ല. മെയിനായിട്ട് ഒത്തിരി കമ്പനികളായി. പിന്നെ നമുക്ക് എക്സ്പോർട്ടിംഗ് ഇല്ല, എല്ലാം ഇവിടെ തന്നെയാണ്.
ഇപ്പൊ ഇത് ക്രെഡിറ്റ് കിട്ടുമോ അമർ മഹാരാജ്?
ക്രെഡിറ്റ് കിട്ടത്തില്ല സാറേ.
ഇല്ല,
നമ്മൾ ക്യാഷ് ഇട്ട് ഏകദേശം അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അഡ്വാൻസ് പേയ്മെന്റ് ആണ്.
ഇത് മെറ്റീരിയൽ കിട്ടുള്ളൂ.
ആ
ലോ ഒരു ലോഡൊക്കെ
ആ ഒരു ലോഡ്.
ഇറക്കും. ഇത് എവിടുന്നാ അത് വന്നേ?
ഇതിപ്പോ ഈ എ എം ആർ എന്ന് പറയുമ്പോൾ മഹാരാജ തേനി എന്നാണ് വരുന്നത്.
ആ തേനി, കമ്പം തേനി. ആ ഓ അവിടുത്തെ മില്ലുകാരാണ് നമുക്കിത് എത്തിച്ചു തരുന്നത് അല്ലേ?
ആ കമ്പം തേനി. ആ അതെ അതെ.
നമുക്ക് സ്ഥിരമായിട്ട് സപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണ് അവർ.
സ്ഥിരമായിട്ട് അവർ സപ്ലൈ ആണ്.
സപ്ലൈ ചെയ്യണം, ആ ക്യാഷ് ഇട്ട് കൊടുക്കുക.
നമ്മൾ വിളിച്ച് പറയുക, അവരുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കൊടുക്കുക, അവരുടെ സാധനം ഇങ്ങ് വരും.
എത്ര വർക്കേഴ്സ് ഒക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ?
നമുക്ക് നാൽപ്പത് വർക്കേഴ്സ് ഉണ്ട്.
നാൽപ്പത് വർക്കേഴ്സ് ഉണ്ട്.
നാൽപ്പത് വർക്കേഴ്സ്
എത്ര മെഷീനൊക്കെ, അഡ്വാൻസ്ഡ് മെഷീനൊക്കെയാണ് വെച്ചേക്കണേ അല്ലേ?
വച്ചേക്കുന്നത്. അതെ,
എത്ര രൂപയുടെ ഒരു മെഷീനറി ഇൻവെസ്റ്റ്മെന്റ് മാത്രം വന്നിട്ടുണ്ട്?
മെഷീനറി നമുക്ക് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ
ഒരു നാൽപ്പത്തി ആറ് ലക്ഷം രൂപയുടെ മെഷീനറി ഇൻവെസ്റ്റ്മെന്റ് മാത്രമുണ്ട്.
മെഷീനറി മാത്രം.
പിന്നെ ഷെഡൊക്കെ സ്വന്തം സ്ഥലമാണോ?
ആ, സ്വന്തം സ്ഥലമാണ് സാർ.
അപ്പൊ സ്വന്തം സ്ഥലത്ത് ഷെഡ് എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു സി ആറിന് മുകളിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് അല്ലേ?
ഒരു സി ആറിന് മേലെയാണ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആ,
ഇതിന്റെ ഒരു വിൽപ്പന എവിടെയാണ് നടത്തുന്നത്?
വിൽപ്പന എന്ന് പറയുമ്പോൾ നമ്മൾ തിരുവനന്തപുരത്തും കൊല്ലം, പിന്നെ കുറച്ച് തമിഴ്നാട്, നമ്മൾ അടുത്തുള്ള തിരുനെൽവേലി, അവിടെയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ കൂടുതലും ഹോൾസെയിലായിട്ടാണ് ഇങ്ങനെ.
ആ നമ്മള് നമ്മള് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട് അല്ലേ?
ആ ആ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്.
നമ്മള് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്.
നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഈ ബൾക്കായിട്ട് കിലോ ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോയിട്ട് പിന്നെ അവർ അവരുടെ ബ്രാൻഡിൽ ഈ ഒത്തിരി ഈ പണിക്കാരെ കിട്ടാതെ വന്നപ്പോൾ നിർത്തിപ്പോയ ഒത്തിരി ചെറിയ യൂണിറ്റുകളുണ്ട്.
ആ ആ ഓ ഓ ഓ ഓ
അപ്പോൾ അവർ നമ്മളെ നിന്ന് സാധനം എടുത്തിട്ട് അവരുടെ ആ പഴയ പേര് വെച്ച് തന്നെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക,
ആ ആ ആ നമ്മുടെ അപ്പൊ ചെറിയ ചെറിയ കച്ചവടക്കാർ ഈ കൈകൊണ്ട് നടത്തുന്ന പണിക്കാരെ കിട്ടാണ്ട് അപ്പൊ നിർത്തിപ്പോയി.
നിർത്തിപ്പോയി. ആ
അപ്പൊ അങ്ങനെയുള്ളവർ അവരുടെ യൂണിറ്റ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്
ആ അങ്ങനെയുള്ളൊരു പത്ത് അൻപത് ഓളം യൂണിറ്റുകാർ നമ്മളെ സാധനം എടുക്കുന്നു.
യൂണിറ്റുകാർ നമ്മുടെ അടുത്ത് സാധനം എടുക്കുന്നുണ്ട്. അവർക്കത് ലാഭമാണെന്ന് തോന്നുന്നു അല്ലേ? അവരൊരു വർക്കേഴ്സിനെ നിർത്തുന്നതിനേക്കാൾ.
ആ നമ്മളൊരു ആ നമ്മൾ കുറച്ച് നമ്മൾ റീറ്റെയിലായിട്ടും ചെയ്തിട്ട് നമുക്ക് ഇത്രയും പേർക്ക് പണി കൊടുക്കാൻ പറ്റും.
ആ അതെ.
പിന്നെ അങ്ങനെ വരുമ്പോൾ അവർക്കും ഈ പണിക്കാരെ ശ്രദ്ധിക്കുക, കറണ്ട് ചാർജ്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളെല്ലാം അവർക്കും ചെറിയൊരു ലാഭം അവർക്കും കിട്ടും, നമുക്കും ഒരു കുഞ്ഞു ലാഭം കിട്ടും.
ഉം ഉം അതെ അതെ, അത് നല്ലൊരു കാര്യമാണ്. കാരണം അവർ ഈ വീടുകളിലൊക്കെ ഇപ്പൊ പണിക്കാരെ കിട്ടാൻ വലിയ പാടാണ് അല്ലേ?
ആ പിന്നെ
അപ്പം ഇത് അപ്പൊ അങ്ങനെ കൊണ്ടുപോകും, ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇതൊരു ക്രെഡിറ്റ് കച്ചവടം വരുമോ പപ്പടം കൊടുക്കുമ്പോ?
ക്രെഡിറ്റ് വരും സാറേ. പക്ഷേ നമ്മൾ ക്രെഡിറ്റ് ചെയ്താൽ നമുക്ക് അവിടെ നമ്മൾ അഡ്വാൻസ് പേയ്മെന്റ് ആണ് എല്ലാ സാധനവും.
ആ ഉം ഉം
നമുക്ക് ഡീസൽ കറണ്ട് ചാർജ് തന്നെ ഏകദേശം എൺപതിനായിരം രൂപ വരുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ക്രെഡിറ്റ് കിട്ടത്തില്ല.
അതെ. പിന്നെ മെറ്റീരിയൽ പോലും ക്രെഡിറ്റ് കിട്ടൂല എന്ന് താങ്കൾ പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒന്നും ക്രെഡിറ്റ് കിട്ടത്തില്ല, അഡ്വാൻസ് പേയ്മെന്റ് ആണ്.
ആ
അപ്പം ക്രെഡിറ്റ് നമ്മൾ കൊടുക്കാറില്ല.
ആ പറ്റൂല
ക്രെഡിറ്റുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യമൊക്കെ ചെറിയ ചെറിയ ക്രെഡിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം നമ്മളും റെഡി ക്യാഷാണ്.
റെഡി ക്യാഷ്. ഇപ്പൊ ക്രെഡിറ്റ് കച്ചവടം ഏറെക്കുറെ ഇല്ല അല്ലേ?
ഏറെക്കുറെ എന്നല്ല, നൂറ് ശതമാനം ഇല്ല.
ഇല്ല ഇല്ല. ഇതിന് എത്ര percent G S T?
ഇതിന് വന്നിട്ട് ജി എസ് ടി ഇല്ല sir, ഇല്ല.
G S T ഇല്ല, പപ്പടത്തിന് ജി എസ് ടി ഇല്ല.
പപ്പടത്തിന് ജി എസ് ടി ആ
ഓ, അത് വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? നമുക്കിത് പൗഡറിനും ജി എസ് ടി ഇല്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
ഓ, അപ്പൊ ഈ ട്രഡീഷണൽ ഇൻഡസ്ട്രി, അപ്പൊ അപ്പൊ അതൊരു വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്, അത് വലിയ
ഇതിപ്പം ഇപ്പൊ നിങ്ങൾ എത്ര വർക്കേഴ്സ് എന്നാ പറഞ്ഞത്? അറു നാൽപ്പത് വർക്കേഴ്സ്, ഏകദേശം ഒന്ന് ഒന്നേകാൽ കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ?
നാൽപ്പത് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ,
അപ്പൊ നല്ല രീതിയിൽ പോകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു.
നല്ല രീതിയിൽ പോകുന്നുണ്ട് സാർ.
ഈ മാർക്കറ്റിൽ നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മളിതിലൊരു പിടിച്ചു നിൽക്കുക?
നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മളിതിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മഴ, വെയിൽ, കറണ്ടില്ലായ്മ, പിന്നെ ഓണം, അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ സാധനം സ്റ്റോക്ക് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ നമ്മൾ പിന്നെ വർഷങ്ങളായിട്ട് ഉള്ള ആ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ആൾക്കാർക്കുള്ള ഒരു വിശ്വാസം.
ഉം ഉം പിന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ
പിന്നെ എന്ന് വെച്ചാൽ ക്വാളിറ്റി. പിന്നെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി.
ക്വാളിറ്റി.
ഇപ്പം ഇത് കിട്ടാൻ പാടില്ലാത്ത സാധനമല്ല, ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ബിസിനസ് എന്ത് ബിസിനസ് ആയിരുന്നാലും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ.
ആ
പ്രത്യേകിച്ച് ആഹാര സാധനം ആൾക്കാർ അവർ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കത്തുള്ളൂ.
അതെ അതെ.
നമുക്ക് ക്വാളിറ്റി ഇല്ലാതെ കൊടുക്കാനും പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ നമ്മളെ ഫോണിൽ വിളി വരും, ഇതെന്താ ഈ സാധനം എന്തെങ്കിലും ആയിപ്പോയത്.
ഉം ഉം. ഈ ക്വാളിറ്റി നിലനിർത്താൻ ആക്ച്വലി എന്താണ് താങ്കൾ ഒരു പ്രിക്കോഷൻ എടുക്കുന്നത്?
ക്വാളിറ്റി നിലനിർത്താനാണ് നമ്മൾ ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കുക.
മെറ്റീരിയൽ മെറ്റീരിയൽ പ്രൊക്യൂർ ചെയ്യുമ്പോൾ നമ്മൾ ക്വാളിറ്റി ഉള്ളത് മാത്രം ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ
മെറ്റീരിയൽ സെലക്ട് ചെയ്യുമ്പോൾ ആ സ്റ്റാൻഡേർഡ്. അതായത് നമ്മളിപ്പോൾ വാങ്ങുന്ന കമ്പനിയിൽ നമുക്ക് ക്രെഡിറ്റ് തരുന്നില്ല അവർ.
ആ ആ, തരുന്നില്ല.
അതേസമയം നമ്മളെ ക്രെഡിറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ചോളം ആൾക്കാർ ഡെയിലി സമീപിക്കുന്നു, ക്രെഡിറ്റ് തരാം, നിങ്ങൾ സാധനം സെയിൽ ചെയ്തതിന് ശേഷം നമുക്ക് പൈസ തന്നാൽ മതി.
ആ ആ ആ കാശ് തന്നോ?
പക്ഷേ സാധനവും ആ ക്വാളിറ്റി ആയിരിക്കും.
അത് ശരി.
പക്ഷേ മറ്റവരെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ വേണമെങ്കിൽ സാധനം പർച്ചേസ് ചെയ്യാം, അഡ്വാൻസ് അഡ്വാൻസ് പേയ്മെന്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ സാധനം തരത്തുള്ളൂ.
അത് സാധനം തരുള്ളൂ,
അവിടെ സാധനത്തിനും അങ്ങനെയുള്ള ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ട്. ആ, ഇപ്പൊ ഒരു മന്ത്ലി നാൽപ്പത് വർക്കേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ, ഒരു പത്തൊമ്പത് ലക്ഷം രൂപയുടെയൊക്കെ ഒരു ടേൺ ഓവർ ഉണ്ടാവുമോ?
ആ ഉണ്ടുണ്ട്.
ഒരു അമ്പത് ലക്ഷം രൂപയുടെയൊക്കെ ഒരു ടേൺ ഓവർ എന്തായാലും മാസം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്വന്റി തേർട്ടി പെർസെന്റ് ഒക്കെ ഒരു നെറ്റ് മാർജിൻ കിട്ടാമോ ഇതിന്?
ട്വന്റി തേർട്ടി നമുക്ക് അങ്ങനെ ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല,
ചില സമയത്ത് പത്ത് ശതമാനത്തോളം നമുക്ക് നഷ്ടത്തിലായിരിക്കും പോകുന്നത്.
നഷ്ടത്തിൽ പോകും.
കാരണം മുമ്പെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ മസ്റ്റ് എടുത്തിട്ട് മാത്രമേ നമുക്ക് ഈ ബിസിനസ് നമ്മൾ ചെയ്യുമായിരുന്നുള്ളൂ.
ചെയ്യുമായിരുന്നുള്ളൂ. ആ
ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ വന്നു.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴും നമുക്കിത് എക്സ്പോർട്ടിംഗ് ഇല്ല, എല്ലാം നമുക്ക് ഇവിടെ തന്നെയാണ് ഇല്ല.
എക്സ്പോർട്ടിങ് ഇല്ല, ഇല്ല.
അപ്പോൾ എൻ്റെ അപ്പുറത്തൊരു യൂണിറ്റ് വന്നാലും അവരും വന്ന് കൊടുക്കുന്നത് നമ്മളെ കടയിൽ തന്നെയാണ്.
ഉം.
അങ്ങനെ വരുമ്പോൾ കോമ്പറ്റീഷൻ. അപ്പോൾ നമ്മൾ വില കുറച്ച് വിൽക്കാൻ വേണ്ടി നിർബന്ധിതനാവും.
അതെ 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 അതെ.
അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മളല്ല നമ്മുടെ സാധനത്തിൻ്റെ വില മുമ്പ് നമ്മൾ നിശ്ചയിച്ചുകൊണ്ടിരുന്നു, ഇപ്പം നമ്മളല്ല നമ്മളുണ്ടാക്കുന്ന സാധനത്തിന് കട.
ആ, എന്നാലും ഒരു മിനിമം ഒരു ടെൻ പെർസെന്റ് എങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ?
സാറേ അതാണ് തേർട്ടി ഫൈവ് കിട്ടും ചിലപ്പോൾ, ചിലപ്പോൾ അത് പെട്ടെന്ന് തന്നെ ടെന്നിലോട്ട് വരും.
ഉം. ആ ടെന്നിലോട്ട് വരും, ചിലപ്പോൾ മൈനസിലോട്ടും പോകും.
ആ ഇതാണ് നമ്മളിങ്ങനെ നമ്മുടെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു താഴെ
അപ്പൊ ശരാശരി ഒരു പത്ത് ശതമാനം എന്തായാലും നമുക്ക് നമുക്ക് കിട്ടാന്ന് നോക്കാം അല്ലെ?
പത്ത് ശതമാനം.
ഇതിലിനി എന്തെങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ട് എന്തെങ്കിലും കാര്യം ഉപ- ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇതിലിനി അഡ്വാൻസ് ആയിട്ട് ഞാനിപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ അത്യാവശ്യം നമുക്ക് വേറൊരു യൂണിറ്റ് കൂടെ ഉണ്ട്.
ഉണ്ട്. ആ ആ വേറെ യൂണിറ്റോടെ ഉണ്ട്.
അപ്പോൾ വേറൊരു യൂണിറ്റ് കൂടെ ഉണ്ട്, ഞാനിപ്പോൾ തുടങ്ങിയായിരുന്നു.
ആ ആ ആ കപ്പാസിറ്റി ആയി,
അപ്പോൾ രണ്ട് യൂണിറ്റ് നമുക്ക് അത്യാവശ്യം ആ കപ്പാസിറ്റി. ഞാൻ പിന്നെ നമ്മളിതിലോട്ട് വേറെ ഇതിലോട്ടൊന്ന് ഒന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല. മാറി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായ ഏറ്റക്കുറച്ചിലുകൾ നമ്മൾ ബിസിനസ്സിലുണ്ട്.
പറ്റുന്നില്ല.
അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് മാത്രം വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു.
അത് ശരി. ഉം.
എന്നിട്ട് പെട്ടെന്ന് ഇതിൽ തന്നെ ഒന്ന് ഇതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടി വരണുണ്ട്.
നമ്മൾ ഈ മെഷീനറിക്ക് ലോണൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ ലോണൊക്കെ എടുത്തിട്ടുണ്ട്.
സബ്സിഡി ഒക്കെ കിട്ടി കിട്ടിയായിരുന്നു.
സബ്സിഡി കിട്ടിയായിരുന്നു. ആ
ഫാമിലി എങ്ങനെയാണ്?
ഫാമിലി എനിക്ക് വൈഫ്, രണ്ട് മോള് കുട്ടികൾ.
ആ. കുട്ടികൾ. വൈഫിന്റെ പേരെന്താ?
അർച്ചന.
അർച്ചന. ഇതിന് സഹായിക്കുമോ?
ആ, അർച്ചന എല്ലാം സ- അവളാണ് ഈ കണക്ക് കാര്യങ്ങളെല്ലാം കാണുന്നത്.
കണക്ക് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. മക്കളുടെ പേരെന്തൊക്കെയാ?
മോളുടെ പേര് വിസ്മയ, അടുത്ത് പുതിയ ആള് മിഖേല.
ആ, വിസ്മയ ആൻഡ് മിഖേല. ഇവര് വിസ്മയ ക്ലാ പഠിക്കുകയാണോ?
ആ, ഒൻപതിൽ പഠിക്കുന്നു.
ഒമ്പതിൽ പഠിക്കുന്നു. മിക്ക രണ്ടാമത്തെ ഇരുപത്തെട്ട് ദിവസമായുള്ളൂ.
മിഖേല ഇപ്പോ ഉം, ഇരുപത്തെട്ട് ദിവസമായിരുന്നു.
അപ്പൊ okay, thank you.
Okay sir, okay.
അപ്പൊ ഫാമിലിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇദ്ദേഹത്തിന്റെ ഈ എ വൺ പപ്പടം ലോകം അറിയപ്പെടുന്ന ഒരു വലിയ പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി താങ്കൾക്ക് നന്ദി, നമസ്കാരം.
Thank you sir.